പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ നിരവധി കടകളിൽ മോഷണം. ചമ്രവട്ടം ജംഗ്ഷൻ, കുണ്ടുകടവ് ജംഗ്ഷൻ എന്നീ സ്ഥലങ്ങളിലാണ് കള്ളനെത്തിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഒൻപതിലധികം കടകളിലാണ് മോഷണം നടന്നത്. കടകളുടെ ഗ്ലാസും പൂട്ടും തകർത്തു. ഫ്രൂട്ട്സ് കടയിൽ നിന്നും ആറായിരത്തോളം രൂപയും സി സി ടി വിയും ഹാർഡ് ഡിസ്കും മോഷണം പോയി. ഇലക്ട്രോണിക്സ് കടകളിൽ നിന്നും ടൂൾസും മോഷണം പോയിട്ടുണ്ട്. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ ശ്രമം ഉടമകൾ തിരിച്ചറിഞ്ഞത്. ഇത്രയും അധികം കടകളുടെ പൂട്ട് പൊളിച്ചത് ഒരാളാണോ സംഘമായാണോ എന്നാണ് സംശയം. പൊന്നാനി പോലീസ് അന്വേഷണം തുടങ്ങി.
കടയിലെ പൂട്ട് തകർത്തിട്ടാണ് ആൾ കയറിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കണം. പിന്നെ മേശയിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഒരു ആറായിരം ചില്ലായിരം രൂപ അടുത്തുണ്ടാവും. ചേഞ്ചും ചില്ല അതും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ബൾബും കാര്യങ്ങളൊക്കെ കുറച്ച് നാശനഷ്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
പൂട്ട് പൊളിച്ചിട്ട് അത് ഓപ്പൺ ഓപ്പൺ ആക്കിയിട്ട് ഇട്ടിട്ടില്ല. ഷട്ടർ മേൽ പൂട്ടില്ല, നമ്മൾ പൂട്ടി പോകുന്നത്. അപ്പോൾ ഞാൻ തുറന്നു നോക്കി. അപ്പോൾ എന്നെ വിടുന്നിട്ട് അപ്പുറത്തെ മോമാലി ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സാധനം പിന്നെ എൻ്റെ എന്തെങ്കിലും ഇപ്പം നഷ്ടപ്പെട്ടിട്ടാണ് നോക്കുന്നുണ്ട്. ഒന്ന് നോക്കിയപ്പോൾ എല്ലാം വലിച്ചിട്ടിട്ട് ഇതാക്കിയാണ്. മേശൻ്റെ വലിപ്പ് വലിപ്പ് കൊടുക്കണ കൊണ്ടേക്കണ്. എന്നിട്ട് അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിട്ടാണ്. അതിന് പിന്നെ ചില്ലറ പൈസ എൻ്റെ കയ്യിൽ ചില്ലറ പൈസ അങ്ങനെ ഇതിൽ വെക്കണ അത്ര ഉണ്ടാവുള്ളൂ, ഒരു കുറച്ച് പൈസ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ആ അതെ, മുന്നേ അതുപോലെ ഒന്നും ഉണ്ടായി സംഭവിച്ചിട്ട് അതിന് വേണ്ടി ഒന്നും വെക്കലില്ല. പിന്നെ നന്നാക്കാൻ തന്ന മൊബൈലുണ്ടായിരുന്നു, അതൊന്നും കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ ഇതിലുണ്ട്.
രണ്ട് പൈസ ഇടുന്ന രണ്ട് പെട്ടി അവർ കൊണ്ടുപോയി വലി അപ്പോൾ ആ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുക. പിന്നെ പേപ്പറുകളൊക്കെ വലിച്ച് വലിച്ചെറിഞ്ഞിട്ടേ തൂഫാനാക്കിയിരിക്കും. പിന്നെ കൂടുതൽ പൈസ ഒന്നുമില്ല, പത്തിന്റെ ഇരുപതിന്റെ നോട്ടൊക്കെ കുറച്ച് കാശ് കാണണതിൽ എത്ര ഇപ്പം നമ്മൾ രാത്രി എണ്ണി പോവാത്തല്ലേ.
രാവിലെ കടയിലേക്ക് വരുന്ന വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ താഴത്തുള്ള സെക്യൂരിറ്റി പിന്നെ ഫോൺ ചെയ്തു. അങ്ങനെ പിന്നെ സാധാരണ നമ്മൾ റീചാർജ് ചെയ്യാൻ വിളിക്കാറുണ്ട്. അപ്പോൾ അതാന്ന് വിചാരിച്ചു തിരിച്ച്. അപ്പോൾ ഫോൺ എടുത്തിട്ടുണ്ടായില്ല. തിരിച്ച് വിളിച്ച് നോക്കുമ്പോൾ പറഞ്ഞു, ഇന്നലെ കട അടക്കാതെയാണോ പോയത്? അപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞത് കയറി നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മൂപ്പര് കയറി നോക്കിയപ്പോഴാണ് പൂട്ടൊക്കെ തകർത്ത നിലയിൽ കണ്ടത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് വരികയായിരുന്നു. വന്നൊക്കെ തുറന്ന് എടുക്കുകയാണ്, പിന്നെ ഗ്ലാസിൻ്റെ ഇതൊക്കെ തുറന്നെടുക്കും. അപ്പോൾ കത്ത് കയറി നോക്കുമ്പോൾ കാശ് ചില്ലറ കാശ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ചില്ലറ ഈ പത്തിൻ്റെ ചില്ലറയൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തിന് താഴെ രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകെ അലങ്കോലാക്കിയിട്ടുണ്ട് മേശയൊക്കെ.
അവർക്കൊന്നും ആവശ്യമില്ലത്. ഏ കാശിനാവശ്യമില്ലാത്ത ആൾക്കാരാ.
തീർന്ന പോലെ തന്നെ അവർ ഒമ്പത് പത്ത്
പൈസ ചില്ലറ പൈസ ഉണ്ടായിരുന്നു.
അതെ.
കോയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലെങ്കിൽ അവർ ഈ സി സി ടി വിയുടെ സാധനങ്ങളുണ്ട്, അവിടെ അവരുടെ മുഖം പതിയുന്ന സാധനം ആയതുകൊണ്ട് അതെടുത്തുകൊണ്ട് പോകും അവർ. നിങ്ങളുടെ പേര്?